അവരിവിടെ ഇരിക്കുക. വാ. നിങ്ങൾ ബാക്കിൽ.
ഉദ്യമമാണ് ഇന്നിവിടെ നടക്കുന്നത്. കിളിമാനൂർ ഉപജില്ലയുടെ കീഴിലുള്ള മുഴുവൻ LP, UP സ്കൂളുകളിലെയും അവരുടെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനെയും രക്ഷിതാക്കളെയും സ്കൂളിൻ്റെ പേരിൽ സ്കൂളിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. നല്ല ഒരു വിജയം ഈ മത്സരത്തിൽ നിങ്ങൾക്കുണ്ടാകട്ടെ. ഇത് നല്ലൊരു ഊർജം ലഭിക്കട്ടെ. ഇനിയും ഇത്തരത്തിലുള്ള മത്സരങ്ങൾ പങ്കെടുക്കുവാനും നമ്മുടെ കഴിവുകൾ, കൊച്ചു മക്കളുടെ കഴിവുകൾ ഷോക്കേസ് ചെയ്യുവാനും കഴിയട്ടെ. അത് നാന്ദി കുറിക്കട്ടെ ഈ ഒരു അവസരം എന്നും കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നടക്കുന്ന ഈ പരിപാടിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പ്രിൻസിപ്പൽ സൂചിപ്പിച്ചു. പേര് സൂചിപ്പിക്കും പോലെ തന്നെ അറിവിന്റെ ഉത്സവമാണ്. മത്സരം എന്നതിലുപരിയായിട്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുള്ളൊരു അവസരമായി ഇതിനെ കാണുക. പാഠപുസ്തകങ്ങളിൽ പഠിക്കുന്നതിനപ്പുറത്തേക്ക് വായനയുടെ ലോകത്തിലേക്ക്.
ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ കൊച്ചുകുട്ടികളും വളരെ ഭാവിയിൽ പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ ക്വിസ് മാസ്റ്റർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ക്വിസ് മാസ്റ്റർ എന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന ക്വിസ് മാസ്റ്ററാണ്. ഈ സ്കൂളിലെ അധ്യാപകനാണ്. കേരള ഉത്സവത്തോടനുബന്ധിച്ചുള്ളതും കേരളത്തിലൊട്ടാകെ ധാരാളം അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ സംസ്ഥാനതല ശിവഗിരി തീർത്ഥാടനം, ശിവഗിരിയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള സംസ്ഥാനതല മത്സരത്തിൽ രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം നേടി.
ടാലന്റ് സെർച്ച് എക്സാമിന് ജില്ലയിൽ സെക്കൻഡ് നേടിയ ആദർശ്. സെക്കൻഡ് വാങ്ങിയ ആളിന് 50 മാർക്ക് വരും. 100 പോയിന്റിന്റെ വ്യത്യാസത്തിലാണ്. അതേസമയം ഇതേ ബിസിനസ് മത്സരത്തിന് ഡിസ്ക്വാളിഫൈ ചെയ്തു ആദ്യത്തെ മത്സരത്തിൽ സാറ്. കാരണം ബിസിനസ് സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ്. ഏതെങ്കിലും ഒരു സിമ്പൽ കാണിച്ചിട്ട് ഇത് എന്തിന്റെതാണ്? നമ്മൾ സാധാരണ വീട്ടിൽ
രാഷ്ട്രപതിയെ സന്ദർശിക്കാൻ കഴിഞ്ഞു. രണ്ടുപേരും ഇപ്പോഴും അവിടെ താജ്മഹലൊക്കെ കണ്ട് നടക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചെത്തത്തുള്ളൂ. അതുകൂടി ഇവിടെ അറിയിക്കുന്നു. LP എല്ലാവരും രജിസ്റ്റർ ചെയ്തല്ലോ. നമ്മൾ പേര് വിളിച്ച് നിർത്തിയത് ഇസ ഇസ. ആർക്കറിയാം എന്റെ സ്പെല്ലിങ്? അറിയാം? ആ, അറിയാമോ? നമ്മളെ കുട്ടികൾക്ക് അറിയാമോ? പറ, കുറച്ച് പറ. QUEUE. ഒറ്റ ടീം. നല്ല കൈ കൊടുക്കണേ, അത് മോശമല്ല. ഒരു ടീമിന് കിട്ടി. എത്ര ചോദ്യമായില്ലേ? 5. അടുത്ത ആറാമത്തെ ചോദ്യം ചോദിക്കട്ടെ? ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും. ഇത് എന്തുമായി ബന്ധപ്പെട്ടെന്ന് നിങ്ങൾ എഴുതണം. നിലപാട് തറ, 28 ദിവസം, രക്ഷാപുരുഷ സ്ഥാനം, മണിക്കിണറ്, സാമൂതിരി, വള്ളുവ കോനാതിരി. നിലപാട് തറ, രക്ഷാപുരുഷ സ്ഥാനം, വള്ളുവ. അവർക്ക് 11 മാർക്കാണ്. അപ്പോൾ സെക്കൻഡ് രണ്ട് ടീം വന്നേക്കാണ്. അതുകൊണ്ട് അവർക്ക് മാത്രം രണ്ട് ചോദ്യം കൂടി. ഓക്കെ, ഉറപ്പായിരുന്നോ? ജവഹർലാൽ നെഹ്റു പെട്ടെന്ന് മരിച്ചപ്പോൾ ഒരാൾ ആക്ടിംഗ് ആയിട്ട് പ്രൈം മിനിസ്റ്റർ കൊണ്ടുവന്നു, ഗുൽസാരി ലാൽ നന്ദ. പക്ഷെ അതല്ല, ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രി വേറൊരാളാണ്. മറ്റേ ആക്ടിംഗ് ആണ്. ആരായിരുന്നു ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രി? ക്ലൂ വേണോ? ക്ലൂ വേണോ? ഓക്കെ, ഉത്തരം നമ്മുടെ ചുറ്റുപാടിൽ ഒരു ചോദ്യം ചോദിക്കണ്ട. ഞാൻ കുറച്ച് ജീവികളുടെ പേര് പറയും. ഉറുമ്പ്, കടന്നല്, കൊതുക്, തേനീച്ച. ഉറുമ്പ്, കടന്നൽ, തേനീച്ച, കൊതുക്, ഈ ജീവികൾക്കൊക്കെ എത്ര കാലുകളാണുള്ളത്? ഈ പറഞ്ഞ ജീവികൾക്കൊക്കെ എത്ര കാലുകളാണുള്ളത്? സാർ കഴിഞ്ഞ് സാർ പോകരുത്. നമ്മുടെ വിജയികളായിട്ടുണ്ട്, ഫസ്റ്റും സെക്കൻഡും ആയിട്ടുണ്ട്.
നമ്മുടെ Deputy HM Anil sir, doctor Anil sir ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കും.
മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. തൽക്കാലം ഇതിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് LPS മടവൂരിലെ കുഞ്ഞുങ്ങളാണ്. മക്കളുടെ പേര്?
Arjun B, Ramzan S.
Congratulations. Pulimath GLPSനാണ് രണ്ടാം സ്ഥാനം. അവർക്കും കൺഗ്രാജുലേഷൻസ്. പേര്?
Rishith Madhav. Theertha Nair.
Very good. അപ്പോൾ ഇനിയും അവരെ പരിചയപ്പെടുത്താം.
Karthik S. Karthik Sunil.
Congratulations, അവർക്കും സമ്മാനമുണ്ട്.
നമ്മളായിരിക്കും നിങ്ങളെ അറിയിക്കും, വിളിച്ച് പറയും. അത് നേരത്തെ പറഞ്ഞ
അധ്യാപകരെ, വളരെ സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. LP വിഭാഗത്തിന്റെ ക്വിസ് മത്സരം ഇവിടെ കഴിഞ്ഞു. ഇനി UP വിഭാഗത്തിന്റെ ക്വിസ് മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. കുട്ടികളൊക്കെ തയ്യാറായോ? പോരാ. കാര്യങ്ങൾ പഠിച്ചു എന്നുള്ളതാണ് പ്രധാനം. ആർക്കെങ്കിലുമൊക്കെ ഒന്നും രണ്ട് സ്ഥാനമൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ നമുക്ക് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന ഓരോ ചോദ്യങ്ങളും നമ്മൾ പഠിക്കുക, പഠിക്കാൻ കിട്ടുന്ന അവസരമുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. ഇനി വരാൻ പോകുന്ന മത്സര പരീക്ഷകളുടെ കാലഘട്ടമാണ്. ആണെങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു സ്പോർട്സ് അധ്യാപകൻ ഈ കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂളിൽ വന്ന് ചാർജ് എടുത്തിട്ടുണ്ട്. വിജയകുമാർ സാർ ഒന്ന് വേദിയിലേക്ക് വരണം. സാർ ഒന്ന് വേദിയിലേക്ക് വരണം. നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. സാർ പ്ലീസ്. എന്നാണ് എന്ന് വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പൊ അത് 25 എന്ന പേരിൽ ഈ ഏപ്രിൽ മാസത്തിൽ ഇവിടെ ഒരു സ്പോർട്സിന്റെ പരിശീലന ക്യാമ്പ് നടക്കുകയാണ്. അപ്പൊ അത് അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അതിന്റെ details Kilimanoor Government Higher Secondary School. ക്യാമ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്പോർട്സ് അക്കാദമി സെലക്ഷനും സൗജന്യ തുടർ പരിശീലനവും നൽകുന്നു. Cricket, volleyball, football, basketball, netball, kabaddi, badminton, athletics, എല്ലാ സ്പോർട്സിന്റെ ഐറ്റങ്ങളും കരാട്ടെ ഉൾപ്പെടെ നിങ്ങൾക്ക് ഏത് മേഖലയിലാണോ താല്പര്യം, ഇപ്പൊ വെക്കേഷൻ സമയത്ത് ഒരു അറിയിപ്പ് നിങ്ങളുടെ എല്ലാ സ്കൂളിലും നൽകുന്നതാണ്. ഒരു ക്ഷണക്കത്ത് എല്ലാ സ്കൂളിലേക്കും ഞങ്ങൾ അയക്കും. ഇപ്പൊ സ്പോർട്സിനോട് താല്പര്യമുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും ആ
എന്നാണ് PA Backer സംവിധാനം ചെയ്ത ചിത്രമാണ്. മനോഹരമായ പാട്ടാണ്. ഓക്കെ, ഉത്തരം.
നമ്മുടെ ബഹുമാനപ്പെട്ട BPC വന്നിട്ടുണ്ട്. അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കുന്നു. ഓക്കെ, അപ്പം എഴുതിയത് ശ്രീനാരായണ ഗുരുവാണ് കേട്ടാ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ഇത് എന്താണെന്ന് എഴുതണം. 2 ദിവസങ്ങൾക്ക് മുമ്പ് വാർത്തകളിലൊക്കെ വളരെയധികം ഇതുണ്ടായിരുന്നു. ലോക വിപണിയൊക്കെ എന്താണ് താഴെ പോയ കാര്യമൊക്കെ നമ്മൾ പത്രത്തിൽ കണ്ടു. അതൊരു ChatGPTക്ക് പകരം വന്ന ഒരു ചൈനീസ് കമ്പനിയാണ്. എന്താണ് അതിന്റെ പേരെന്ന് എഴുതണം.